നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. E F L കപ്പിൻ്റെ സെമിഫൈനൽ ആദ്യ പാദത്തിൽ Liverpool ഏകപക്ഷീയമായ ഒരു ഗോളിന് ടോട്ടനം ഹോട്ട്സ്പറിനോട് പരാജയപ്പെട്ടിരിക്കുകയാണ്. മത്സരം വലിയ വിവാദത്തിലാണ്. റഫറി തെറ്റായ തീരുമാനമെടുത്തു എന്ന് തന്നെയാണ് Liverpool വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കളിയിൽ തുടക്കത്തിലുണ്ടായിട്ടുള്ള ഞെട്ടിക്കുന്നൊരു കാഴ്ച, പക്ഷെ അതിൽ ആശ്വാസകരമായിട്ടുള്ള ട്വീറ്റ് പിന്നീട് ടോട്ടനം ഹോട്ട്സ്പർ അറിയിക്കുകയുണ്ടായി. Bentncure നിലത്ത് വീഴുന്നൊരു കാഴ്ച, പിന്നീട് അദ്ദേഹത്തിന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും മറ്റുമൊക്കെ കൊടുത്തു. ഏതായാലും അദ്ദേഹം കോൺഷ്യസ് ആണ്, സംസാരിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അറിയിക്കാൻ പറ്റൂ എന്ന് ടോട്ടനം അറിയിച്ചിട്ടുണ്ട്. സോ ആ കാര്യത്തിൽ ഒരല്പം ആശ്വാസത്തിന് വകയുണ്ട്. അദ്ദേഹം ഓക്കെയാണ്, സംസാരിക്കുന്നുണ്ട്, കോൺഷ്യസ് ആണ്. ഏതായാലും അദ്ദേഹത്തിനോടൊപ്പമാണ് ഫുട്ബോൾ ലോകത്തിൻ്റെ പ്രാർത്ഥനകൾ. കളിയിൽ ഇടവേള സമയത്ത് മത്സരം ഗോൾ രഹിതമായിരുന്നു. എൺപത്തി ആറാമത്തെ മിനിറ്റിലാണ് വിജയ ഗോൾ ടോട്ടനം ഹോട്ട്സ്പർ നേടുന്നത്, വേർജ്വലിൻ്റെ ഗോൾ വരുന്നത്. പക്ഷേ ആ ഗോളിന് മുമ്പ് അദ്ദേഹം ഫൗൾ ചെയ്തിരുന്നു. രണ്ടാമത്തെ യെല്ലോ കാർഡ് അദ്ദേഹം അർഹിച്ചിരുന്നു. അങ്ങനെ റെഡ് കാർഡ് കിട്ടി അദ്ദേഹം പുറത്തു പോവേണ്ടയാളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ തന്നെ Liverpool ആരാധകർ വിശ്വസിക്കുന്നു. Virgil Van djick ശക്തമായ ഭാഷയിൽ റഫറിക്ക് തെറ്റുപറ്റി എന്ന് തന്നെ കളിക്ക് ശേഷം പറഞ്ഞു. എന്തായാലും ലൂക്കാസ് ബേർജ്വലിൻ്റെ ആ ഒരു ഗോളിന് ഒടുവിൽ ടോട്ടനം ഹോട്ട്സ്പർ വിജയിച്ചു കയറി. വെർജിൽ വാൻഡൈക്കിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. I think it was quite obvious it was gonna be second yellow. ആ കാര്യത്തിൽ സംശയമില്ല, അത് സെക്കൻഡ് യെല്ലോ കൊടുക്കേണ്ട കാര്യമാണ്. അത് വളരെ ക്ലിയർ ആണ്. It was pretty clear. എല്ലാവരും അത് കണ്ടതല്ലേ, എല്ലാവരും കണ്ടതാണ്. അതിനുശേഷം വിന്നർ അദ്ദേഹം തന്നെ അടിക്കുകയാണ്. റഫറി ഇവിടെ മിസ്റ്റേക്ക് നടത്തിയിരിക്കുന്നു, മിസ്റ്റേക്ക്, അതാണ് എൻ്റെ അഭിപ്രായം എന്ന് മാത്രമല്ല ഞാൻ റഫറിയോടത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട് എന്ന് തന്നെ തുറന്നടിക്കുകയാണ് Virgil Van Dijk. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.